ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗിരിക്ക് ഗോപികയുടെ ഫോൺ വരികയാണ് കേട്ടോ. ചാച്ചി വിളിച്ചിട്ട് പറയാണ്, ഇനിയിപ്പോൾ നമ്മുടെ സഞ്ജുവിനെ രക്ഷിക്കാൻ പറ്റുമെന്ന് അറിയില്ല. പ്രത്യേകിച്ച് ഗോപാൽജി ഇവിടെ ഇല്ലാത്ത സമയം, ഈ സമയത്ത് അവൻ കുടുങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും അവനെ പുറത്തു കൊണ്ടുവരാൻ പറ്റില്ല. ഗോപാൽജിയുടെ പല ഹോട്ടലുകളും അതുപോലെ തന്നെ പല സ്ഥാപനങ്ങളും അടയ്ക്കേണ്ടി വരും ഈ പ്രശ്നത്തിൻ്റെ പേരിൽ. അവിടെയൊക്കെ ഇനി റെയ്ഡ് ഉണ്ടാവും എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഗിരി, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഉണ്ടാവും സഞ്ജു, ഉണ്ടാവും ഗിരി, നീ വിചാരിക്കുന്നത് പോലെയല്ല ഇത്. പോലീസുകാരുടെ ഇടയിൽ ആ ഡ്രൈവർ ഇക്കാര്യം പറഞ്ഞിരിക്കുന്നു, സഞ്ജു ആണ് ഇത് ചെയ്തതെന്ന്. അതുകൊണ്ട് സഞ്ജുവിനെ ഇപ്പോൾ എന്തായാലും ഒരു അറസ്റ്റ് ഉണ്ടാവുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഗിരി പറയണേ, ഞാൻ എന്തായാലും അവനെ രക്ഷിക്കാനുള്ള പണി ചെയ്തോളാം എന്ന് പറയണേ. ഇതേ സമയം സഞ്ജു ആണെങ്കിലോ സ്വപ്നയെ വിളിച്ച് വരുത്തിയിരിക്കുകയാണ്. അങ്ങനെ സ്വപ്ന അവിടെ നിന്നും പോവുകയാണ്. ഈ സമയം സ്വപ്നയ്ക്ക് പെട്ടെന്ന് വണ്ടി കിട്ടാത്ത പ്രശ്നം വരികയാണ് കേട്ടോ. അപ്പോഴേക്കും ഇങ്ങനെ മഞ്ജു പറഞ്ഞിട്ടുണ്ടാവും, ഇതിന് കാരണക്കാരിയായ ആരാണ് അവരെ പിടിക്ക കാരണക്കാരനായ ആരാണോ അവരെ പിടിക്കണം, ഗോപാൽജിയുടെ മകനെ കണ്ടെത്തണമെന്ന് പറയാണ്. അപ്പോൾ ഈ സമയം അവിടെ ഈ ഒരു എസ് ഐ പറയാണ് മഞ്ജുവിനോട്, നീ വരണ്ട, ഞങ്ങൾ പോയി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാമെന്ന് എസ് ഐ മഞ്ജുവിനോട് പറഞ്ഞിട്ട് അവരവിടെ നിന്നും അറസ്റ്റ് ചെയ്യാൻ പോകുന്ന സമയത്ത് തന്നെ ആയിരിക്കും കേട്ടോ സഞ്ജയ് ഇറങ്ങി വരുന്നത്. അങ്ങനെ സഞ്ജയിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരികയാണ്. ഇതേ സമയം ഗിരി ഈ ഗോപികയുടെ വാക്കുകൾ കേട്ട്, ചാച്ചുവിൻ്റെ വാക്കുകൾ കേട്ട് പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഓടിച്ചെല്ലാണ് കേട്ടോ. അതായത് മുകുന്ദൻ്റെ അടുത്തോട്ട് ഓടിച്ചെല്ലാണ്. മുകുന്ദ മുകുന്ദ നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം. എന്താ സഞ്ജു, എന്താ ഗിരി, നീ എന്താണെങ്കിലും പറഞ്ഞോളൂ. അതെ, ഗോപാൽജിയുടെ മകൻ സഞ്ജയ് ഇല്ലേ, അവനെ രക്ഷിക്കണം. അത് കേൾക്കുന്ന മഹിമ ഇരുന്നോടത്ത് പെട്ടെന്ന് അങ്ങ് എണീക്കുകയാണ് കേട്ടോ. ഉടൻ തന്നെ എന്തിന് എന്ന് മുകുന്ദൻ ചോദിക്കും. അവൻ മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ടോടെ തന്നെ, ഹാ മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെട്ടില്ലെങ്കിലേ അതിശയമുള്ളൂ, അത് അനിയൻ്റെയും അവൻ്റെയും പ്രവൃത്തി അങ്ങനെയാണല്ലോ എന്ന് പറയുമ്പോൾ ഗിരി, മഹിമ നീ ഇക്കാര്യത്തിൽ സംസാരിക്കാൻ നിൽക്കേണ്ട എന്ന് പറയുമ്പോഴേക്കും മുകുന്ദൻ പറയും, മഹിമ നീ മിണ്ടാതിരിക്കുക എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം മുകുന്ദനാണെങ്കിലോ, സഞ്ജു ഇക്കാര്യത്തിൽ ഇടപെടാതെ ഇരിക്കുകയാണ് നല്ലത്, ഇക്കാര്യത്തിൽ ഇടപെട്ടാൽ എല്ലാവർക്കും പ്രശ്നമാവും, അതുകൊണ്ട് തന്നെ സഞ്ജു ഇക്കാര്യത്തിൽ ഇടപെടണ്ട എന്ന് പറയുമ്പോൾ ഞാൻ നിന്നോട് അവസാനമായിട്ടൊരു കാര്യം പറയാണ് മുകുന്ദ, നിനക്ക് അവനെ ജാമ്യം എടുത്തു തരാൻ പറ്റുമോ? മുൻകൂർ ജാമ്യമായാലും മതി, അവനെ പിടിക്കപ്പെട്ടോ എന്നോ എനിക്കറിയില്ല, പിടിക്കപ്പെടുന്നതിന് മുന്നേ തന്നെ അവനക്ക് മുൻകൂർ ജാമ്യം നിനക്ക് ഒപ്പിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് മറുപടി പറയേണ്ടത് എന്ന് പറയുമ്പോൾ അവിടെ മുകുന്ദൻ മഹിമയുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ മഹിമക്ക് അതിന് താല്പര്യമില്ല കേട്ടോ. മഹിമ മഹിമക്കാണെങ്കിലോ കിട്ടേണ്ട ശിക്ഷ തന്നെയാണ് അവർക്ക് കിട്ടിയിട്ടുള്ള അന്ന് ആ ഭാവത്തോടു കൂടി മഹിമ നിൽക്കുന്നു. എന്നാൽ ഈ സമയം മഹിമയുടെ ആ പ്രവൃത്തിയും നോട്ടമൊക്കെ കാണുമ്പോൾ മുകുന്ദന് കാര്യം പിടികിട്ടി. അതുകൊണ്ട് തന്നെ മുകുന്ദൻ ഗിരിയോട് പറയാണ്, സോറി മുകുന്ദ, സോറി ഗിരി, ഇക്കാര്യത്തിൽ ഞാൻ നിന്നെ സഹായിക്കില്ല. കാരണം എന്താണെന്നറിയോ, ഗോപാൽജിയുടെ മകൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ജാമ്യം കിട്ടാത്ത കേസാണത്. കോടതി കൂടുമ്പോൾ കിട്ടും, അതിൻ്റേതായ കാരണങ്ങൾ കണ്ടെത്തിയാൽ കിട്ടും, അല്ലാതെ എന്നെക്കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള വാക്കുകൾ അങ്ങ് പറയുമ്പോൾ ഗിരിക്ക് ഭയങ്കര വിഷമമാവുകയാണ് കേട്ടോ. ആ എന്നാൽ ശരിയടാ, നീ എൻ്റെ ഒറ്റ ഫ്രണ്ട്സ് ആയിട്ടും നീ എന്നെ സഹായിച്ചില്ലല്ലേ, ഇക്കാര്യത്തിൽ ഗിരി എന്നോട് നീ സഹായം തേടരുത്. ഇത് അങ്ങനെയുള്ള പ്രവൃത്തികളാണ് ഗോപാൽജി ഗോപാൽജിയുടെ മക്കളും ചെയ്യുന്നത്. എന്നാൽ നിനക്കത് പറഞ്ഞാൽ വിശ്വാസമാവില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് മുകുന്ദൻ പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ പോലീസ് സ്റ്റേഷനിലോട്ട് ചെന്നിരിക്കുകയാണ്. അപ്പോഴേക്കും മഞ്ജു അവിടെ നിന്ന് ജോലി കഴിഞ്ഞ് പോന്നിട്ടുണ്ടാവും. അങ്ങനെ പോലീസ് സ്റ്റേഷനിലോട്ട് ഗിരി ഇടിച്ച് കയറുകയാണ്. അപ്പോൾ എസ് ഐയും അരവിന്ദാക്ഷനും അതുപോലെ തന്നെ ആ കോൺസ്റ്റബിളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ സമയം ആ കോൺസ്റ്റബിൾ എരിപിരിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ തന്നെ അയാൾ അയാളുടെ പ്രവൃത്തി ചെയ്തും കൊണ്ടിരിക്കും. അപ്പോൾ ഈ സമയം ഗിരിയെ ഗിരി ഗിരിയോട് ചാച്ചു വിളിച്ച് പറയുന്നുണ്ട് സഞ്ജുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള ആ വാക്ക് പറയാണ്. അപ്പോൾ ഈ സമയം ആ ഗിരി അവിടെ ചെന്നിട്ട് ആരോട് ചോദിച്ചാണ് സഞ്ജയിനെ അറസ്റ്റ് അറസ്റ്റ് ചെയ്തത്? ഗോപാൽജിയുടെ വണ്ടിയിൽ ആരെങ്കിലും കൊണ്ടുവന്ന് വെച്ചത് സഞ്ജയുടെ തലയിലിടാൻ ശ്രമിക്കുകയാണോ എന്ന് ഗിരി അവിടെ ഇങ്ങനെ ഒച്ചയിട്ട് ചോദിക്കുമ്പോൾ അവിടെ അരവിന്ദാക്ഷൻ പറയണ, ഗിരി നീ വിചാരിക്കുന്നത് പോലെയൊന്നല്ല കാര്യങ്ങൾ, നീ വിചാരിക്കുന്നത് പോലെയല്ല, സഞ്ജയ് അത്രമാത്രം തെറ്റാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തെറ്റ് ചെയ്തവനാണെങ്കിൽ അവനക്ക് ശിക്ഷ കിട്ടേണ്ടത് നിർബന്ധമാണ്. ഗിരി നീ ഇക്കാര്യത്തിൽ ഇടപെടേണ്ട, ഞാൻ മഞ്ജുവിനോടുള്ള സ്നേഹം വെച്ച് ഞാൻ നിന്നോട് പറയാണ് എന്ന് പറയുമ്പോഴും അവിടെ അരവിന്ദാക്ഷൻ്റെ ഒപ്പം നിൽക്കുന്ന ആ കോൺസ്റ്റബിൾ ഉണ്ടല്ലോ, മഞ്ജുവിനിട്ടൊരു കൊട്ട് കൊടുക്കണം, മഞ്ജു ആണല്ലോ ഇതിന് കാരണക്കാരി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഞങ്ങളോട് കിടന്ന് ചൂടാവണ്ട, എന്തിനും ഏതിനും പോലീസുകാരെ നിനക്ക് കണ്ണിന് ദൃഷ്ടിയിൽ കണ്ടുകൂടല്ലോ. എന്നാൽ നിന്റെ ഭാര്യയും ഒരു പോലീസുകാരിയാണ്, അവളാണ് സഞ്ജയിനെ അറസ്റ്റ് ചെയ്യാനുള്ള കാരണമുണ്ടാക്കിയത്, അവളാണ് മയക്കുപൊടി എടുത്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അരവിന്ദാക്ഷൻ, ഇത് നമ്മുടെ ഡ്യൂട്ടിയുടെ ഭാഗമല്ലേ, മഞ്ജുവിനെ മാത്രം ഇതിലെന്തിനാ കുറ്റപ്പെടുത്തുന്നത്, നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയത് പ്രകാരമല്ലേ നമ്മൾ ആ ഒരു ഭാഗത്തോട്ട് പോയത്, പിന്നെ എന്തിനാ മഞ്ജുവിനെ കുറ്റം പറയുന്നതെന്ന് പറയുമ്പോൾ ഞാനുള്ളത് ഉള്ളത് പോലെ പറയണല്ലോ, മഞ്ജു ആണല്ലോ സഞ്ജയെ അറസ്റ്റ് ചെയ്യാനുള്ള കാരണമുണ്ടാക്കിയതെന്ന് പറയുമ്പോൾ ദേഷ്യത്തോടു കൂടി ഗിരി അവിടെ നിന്നും ഇറങ്ങാണ് കേട്ടോ. അങ്ങനെ ഈ സമയം അങ്ങോട്ടേക്ക് പൊട്ടിത്തെറിച്ചും കൊണ്ട് ഗിരി വരികയാണ്. അപ്പോൾ മഞ്ജുവും ഉമ്മറത്തോട്ട് വരുന്നുണ്ട്. ഈ സമയം സ്വപ്നയും കുഞ്ഞാറ്റയാണെങ്കിലോ അറസ്റ്റ് ചെയ്യാൻ ഇവൾ തന്നെ ആയിരിക്കും കാരണക്കാരി എന്നൊക്കെ പറഞ്ഞുണ്ടാക്കുകയാണ്. കാരണം ഇവർക്ക് സത്യാവസ്ഥ ഒന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ മഞ്ജുവിനോട് ദേഷ്യം, കിട്ടിയ അവസരം വെച്ച് നമുക്ക് മുതലെടുക്കാമെന്ന് പറഞ്ഞ് ഗിരി വരുമ്പോഴേക്കും ഗിരിയുടെ മുന്നിലോട്ട് ചെല്ലാണ് കേട്ടോ. അപ്പോഴാണ് ആരാണ് അപ്പോഴാണ് മഞ്ജുവിനോട് ഗിരി ചോദിക്കുന്നത്, നീയാണോ സഞ്ജയിനെ അറസ്റ്റ് ചെയ്യാനുള്ള കാരണം എന്ന് അവിടെ ഗിരി മഞ്ജുവിനോട് ചോദിക്കുമ്പോൾ മഞ്ജു പറയും, ഒരിക്കലുമല്ല, ഞാനല്ല സഞ്ജുവിനെ അറസ്റ്റ് ചെയ്യാനുള്ള കാരണം, സഞ്ജു തന്നെയാണ് സഞ്ജുവിനെ അറസ്റ്റ് ചെയ്യാനുള്ള കാരണമുണ്ടാക്കി ഏത് സഞ്ജുവിൻ്റെ ആ പ്രവൃത്തി കൊണ്ടാണ് സഞ്ജുവിനെ അറസ്റ്റാക്കി അറസ്റ്റിലാക്കിയത്, അല്ലാതെ ഞാൻ എന്ത് ചെയ്തു ഗിരിയേട്ടാ എന്ന് പറയുമ്പോൾ, കണ്ടില്ലേ കണ്ടില്ലേ അവളുടെ നാക്ക് കണ്ടില്ലേ, ഗിരിയേട്ടന് മുന്നിൽ പോലും അവൾ വായിട്ട് അലക്കുന്നത് കണ്ടില്ലേ, ഇപ്പോഴെന്തായി ഗിരിയേട്ടാ? അപ്പോഴേക്കും അവിടെ ഭാനുമ്മ വരികയാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു പോലീസുകാരിയെ കല്യാണം കഴിച്ച് എങ്ങനെയൊക്കെ ഇരിക്കും, എന്തിനും ഏതിനും സഹായമായി നമ്മുടെ ഗോപാൽജിക്ക് പോലും ഇന്ന് ഇവൾ അനർത്ഥമുണ്ടാക്കിയിരിക്കുന്നു, നാളെ എൻ്റെ മോൻക്ക് ഇവൻ അനർത്ഥമുണ്ടാക്കില്ല എന്ന് ആര് കണ്ടു എന്നുള്ള വാക്കുകളൊക്കെ ആയിട്ടോ. അങ്ങനെ ഈ തിരിച്ചും മറിച്ചുള്ള ഈ പറച്ചിലാവുമ്പോൾ മഞ്ജുവിന് ഭയങ്കര സങ്കടമാവാണ്. എന്നാൽ മുകുന്ദനാണെങ്കിലോ മഹിമയോട് പറയാണ്, മഹിമയെ ഇനി ഇക്കാര്യങ്ങളിലൊന്നും ഇടപെടണ്ട, ഗിരിക്ക് ഗോപാൽജി എന്ന് വെച്ചാൽ ജീവനാണ്, അതുകൊണ്ട് തന്നെ നീ ഗിരിയുടെ മുന്നിൽ കഴിയുന്നത് ഗിരിയുടെ വെറുപ്പ് സമ്പാദിക്കുന്ന വിധത്തിലുള്ള സംസാരം ഇല്ലാതിരിക്കാൻ, എനിക്ക് നിൻ്റെ ചേച്ചിയോട് സ്നേഹമുണ്ടായിരിക്കുക, അതുകൊണ്ട് തന്നെ ഞാൻ നിന്നോട് പറയുന്നതെന്ന് പറയുമ്പോൾ പിന്നെ ആ ശാലിനിക്കെതിരെ എന്തെങ്കിലും ഒരു തുറുപ്പിച്ചിട്ട് കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. എന്തായാലും ദൈവം ഇത്ര പെട്ടെന്ന് കൊടുക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. എന്തായാലും അവളുടെ ആങ്ങളെ അറസ്റ്റ് ചെയ്തല്ല, അത് മതി, തുടരെ ഇനി അവളെയും ഉണ്ടാവുമെന്ന് പറയണം കേട്ടോ. ഈ സമയം മഞ്ജു ആണെങ്കിൽ റൂമിൽ ചെല്ലുമ്പോൾ ഗിരി നല്ല ദേഷ്യത്തിലാണ്. അപ്പോൾ ഗിരിയുടെ മുന്നിലോട്ട് ചെല്ലുമ്പോൾ ഗിരിയേട്ട എന്ന് പറയുമ്പോൾ ഗിരി തലതിരിക്കുന്നു. ഗിരിയേട്ടൻ എന്നോട് ദേഷ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഗിരി പിന്നെയും തലതിരിക്കുന്നു. ഉടൻ തന്നെ മഞ്ജു പറയാണ്, ഗിരിയേട്ടാ എന്തിനാ ഇങ്ങനെ സങ്കടം ദേഷ്യപ്പെടുന്നത്, എന്നാൽ ഇതിലും നല്ലത് എന്നെ തല്ലിക്കൂടെ, ഞാൻ എന്ത് തെറ്റാണ് സഞ്ജുവിനെതിരെ ചെയ്തിരിക്കുന്നത്, സഞ്ജു ചെയ്ത തെറ്റാണ്, ഒരിക്കലും ഒരു മയക്ക് മരുന്ന് കടത്തുന്നവനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല ഗിരിയേട്ടാ, അതിൽ എത്ര ജനങ്ങളാണ് അത് ബുദ്ധിമുട്ടുന്നതെന്ന് മനസ്സിലാക്കണം, അതുകൊണ്ടാണ് പോലീസ് ഇത് പിടിക്കപ്പെടുന്നത്, ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് ഇത് ചെയ്യുന്നതൊക്കെ പറയുന്ന പറയുന്നത് കേൾക്കുമ്പോൾ ഗിരിക്ക് സങ്കടമാവാണ് കേട്ടോ. അപ്പോൾ ഗിരിയേട്ടൻ എന്തിനാ എന്നെ വഴക്ക് പറയുന്നു, ഇപ്പോൾ ഒരു പോലീസുകാരിയെ കല്യാണം കഴിക്കേണ്ട എന്ന് ഗിരിയേട്ടന് തോന്നുന്നു എന്ന് പറയുമ്പോൾ ഞാൻ മഞ്ജു അമ്മയെയും സ്വപ്നയെയും കാണിക്കാനാണ് നിന്നോട് അങ്ങനെ ദേഷ്യപ്പെട്ടത്, അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് ആ ശിക്ഷ കിട്ടണം, അത് നല്ലത് തന്നെ എന്നിങ്ങനെ ഗിരി പറയുന്നു കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ മഞ്ജുവിന് ഒരുപാട് ആശ്വാസമാവാണ്. ഞാൻ എന്തിനും ഏതിനും നിൻ്റെ കൂടെ ഞാനുണ്ട് എന്ന് ഗിരി പറയുമ്പോൾ ഒരുപാട് സന്തോഷത്തോടു കൂടി മഞ്ജു ഗിരിയുടെ നെഞ്ചിൽ തല ചായ്ക്കുകയാണ്.